എൺപതുകളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന സുന്ദരനായ നടനായിരുന്നു രാജ്കുമാർ. തമിഴിൽ നിന്നും വന്ന മലയാള സിനിമയെ കീഴടക്കിയ വ്യക്തി. അതിലുപരി കമലഹാസൻ്റെ ഒപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും കമലഹാസനെ പോലെ ഉയർന്നു വരുമെന്ന് ആളുകൾ കരുതുകയും ചെയ്ത വ്യക്തി. അല്പം ഉയരക്കുറവുണ്ടായിരുന്ന സുന്ദരനായ ചെറുപ്പക്കാരൻ, ചടുലമായിട്ട് നൃത്തം ചെയ്യുന്ന വ്യക്തി, നല്ലതുപോലെ റൊമാൻറ്റിക് വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വ്യക്തി, സുമുഖ സുന്ദരൻ, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ രാജ്കുമാറിന് അക്കാലത്ത് സ്വന്തമായിട്ടുണ്ടായിരുന്നു. വരന്മാരെ ആവശ്യമുണ്ട്, പൂച്ച സന്യാസി, താളം തെറ്റിയ താരാട്ട്, മദ്രാസ് ഗേൾ, ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുകയും അക്കാലത്തെ കുടുംബ പ്രേക്ഷകരുടെയും യുവാക്കളുടെയും എന്തിനേറെ യുവതികളുടെയും മനസ്സിൽ ഇടം പിടിക്കുകയും അക്കാലത്തെ യുവതികളൊക്കെ രാജ്കുമാറിനെ പോലെ ഒരാളെ ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് രഹസ്യമായിട്ട് മോഹിക്കുകയും ചെയ്ത ഒരു കാലഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തമായിട്ട് ഡബ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ പോകെ പോകെ കുറഞ്ഞു. ഇതിലുപരി നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്കുമാർ എന്നുള്ള വ്യക്തി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികളുടെ അനശ്വര നടൻ ഇല്ലെങ്കിൽ ആക്ഷൻ ഹീറോ ആയ നമ്മുടെ ജയൻ്റെ കാമുകിയായിരുന്നു M G R Latha. M G R ലതയുടെ സഹോദരനായിരുന്നു ഈ രാജ്കുമാർ. അപ്പോൾ എം ജി ആർ ലതയ്ക്ക് എം ജി ആറുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. തമിഴ് സിനിമയിലെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ്. ജയനുമായിട്ടുള്ള പ്രണയം അവസാനം എം ജി ആർ ഇടപെടുന്നു. ജയനുമായിട്ട് ഇല്ലെങ്കിൽ ജയനെ പോലെ താന്തോന്നിയായ ഒരാളുടെ ഒപ്പം ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിക്കുന്നു. തമിഴ്നാട്ടിൽ കയറിയ ജയൻ്റെ കാലും കൈയും വെട്ടു എന്നൊക്കെ പറയുന്നു. ഈ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ വന്ന ആ ഒരു അത്രയും പ്രശസ്തിയായി നിൽക്കുന്ന ആ എം ജി ആർ ലതയുടെ സഹോദരനായിരുന്നു രാജ്കുമാർ. അതുകൊണ്ട് തന്നെ സഹോദരിയുടെ ഇടപെടൽ കൊണ്ട് രാജ്കുമാറിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോകെ പോകെ അദ്ദേഹത്തിന് സിനിമയിലെ അവസരങ്ങൾ കുറയുവാനായിട്ട് തുടങ്ങി. കാരണം ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ മുന്നോട്ട് പോകുമ്പോഴാണ് jayan മരണപ്പെടുന്നത്. ജയൻ്റെ മരണത്തോടെ അവിചാരിതമായിട്ട് ratheesh എന്ന നടൻ മലയാളത്തിൽ ഉയർന്നു വരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ലാലും Shankar ഉം ഒരു വശത്ത് ഉയർന്നു വരുന്നു. ഒപ്പം തന്നെ നമ്മുടെ mohanlal ഉം mammootty യും മറ്റൊരു വശത്തൂടെ ഉയർന്നു വരുന്നു. ഇങ്ങനെയൊക്കെ നാല് ഭാഗത്തുനിന്നും മലയാളത്തിൽ തന്നെ പുതിയ ഒരുപാട് നടന്മാരൊക്കെ ഉദിച്ചുയർന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അന്നെങ്കിൽ തമിഴിലേക്ക് തന്നെ, തൻ്റെ സ്വന്തം ഭാഷയായ തമിഴിലേക്ക് തന്നെ തിരിച്ചു പോക്ക്, അല്ലെങ്കിൽ തമിഴിൽ തന്നെ ചുവടുറപ്പിക്കുന്നതാണ് നല്ലതെന്ന് കണക്കാക്കുകയും പതിയെ തമിഴ് സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ദൗർഭാഗ്യവശാൽ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ടെത്തിയുമില്ല എന്ന അവസ്ഥയിലായി അദ്ദേഹം. അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് തമിഴിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും അവിടെ കാർത്തിക്, വിജയകാന്ത്, പ്രഭു, സത്യരാജ് തുടങ്ങിയവരെല്ലാം കളം പിടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് അവിടെയും അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. മാത്രമല്ല എം ജി ആർ ലതയുടെ പ്രഭാവം കുറഞ്ഞു. അതോടെ സിനിമയിൽ നിന്ന് അവസരങ്ങളൊക്കെ പതിയെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്താണ് അദ്ദേഹം അക്കാലത്തെ പ്രശസ്ത നടിയായ ശ്രീപ്രിയയെ വിവാഹം കഴിക്കുന്നത്. ഈ ശ്രീപ്രിയ എന്ന് പറയുന്നത് കാർത്തിക്കിൻ്റെ കാമുകിയായിരുന്നു. കാർത്തിക്കിനെ സംബന്ധിച്ച് ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നു, അതിലൊരാൾ മാത്രമായിരുന്നു കാർത്തിക്. ഇവരെ പ്രണയിച്ച് കൊണ്ടു നടന്നു, അവസാനം ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീപ്രിയ ആത്മഹത്യക്കായിട്ട് ശ്രമിച്ചു. അങ്ങനെ വലിയ ഒരു ചർച്ചയായി മാറിയ പ്രണയവും വിവാദവും ഒക്കെയായിരുന്നു. എന്നാൽ കുറേ കാലത്തിന് ശേഷം ഈ ശ്രീപ്രിയയെ അവരുടെ സത്യമൊക്കെ മനസ്സിലാക്കി, കാർത്തിക്കിൻ്റെ വലയിൽ കുടുങ്ങിപ്പോയതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മുടെ രാജ്കുമാറെ പ്രണയിച്ച് വിവാഹം കഴിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയാണ് ചെയ്തത്. സിനിമയിലെ അവസരങ്ങളൊക്കെ കുറഞ്ഞപ്പോഴേക്കും അദ്ദേഹം സീരിയൽ നിർമ്മാണ രംഗത്തേക്ക്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള തൻ്റെ ബിസിനസ് രംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ മലയാള സിനിമയിൽ വന്ന വലിയൊരു പ്രതീക്ഷയോടെ കടന്നു വന്ന ഒരുപാട് ആളുകളുടെ, ഇപ്പം കമൽഹാസൻ ഇല്ല എങ്കിൽ പല ആളുകളും കമൽഹാസന് തിരക്കൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും കമൽഹാസൻ ഇല്ലെങ്കിൽ രാജ്കുമാർ ആണെങ്കിലും മതി, അത് ഏതാണ്ട് അതുപോലെയുള്ള ഒരു ബോഡി ലാംഗ്വേജ്, റൊമാൻറ്റിക് ഹീറോയുടെ ഒരു പരിവേഷം, മനോഹരമായ കണ്ണുകൾ, ഇതൊക്കെ രാജ്കുമാറിനെ കമലിനോട് ഉപമിക്കാൻ ഒരുപാട് ആളുകൾക്ക് ഒരു പ്രചോദനമായിട്ട് മാറി. ഇങ്ങനെ വലിയ പ്രതീക്ഷയോടെ കടന്നു വന്ന അവസരങ്ങളുണ്ടായിരുന്നു, സാഹചര്യങ്ങളുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദൗർഭാഗ്യവശാൽ മലയാളത്തിൽ നിന്ന് ഔട്ടാകേണ്ടി വന്ന ഒരു നടനാണ്. സമ്പന്നതയുടെ മടിത്തട്ടിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം സിനിമയിൽ നിന്ന് പുറത്തായെങ്കിലും ഇപ്പോഴും ഒരുപാട് സമ്പന്നതയുടെ മടിത്തിൽ തന്നെ മടിത്തട്ടിൽ തന്നെ തൻ്റെ ജീവിതവും ബിസിനസ്സും ഒക്കെ ആയിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.